ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമവചന ധ്യാനം ക്ലാസ് 40. ശ്ലീഹന്മാരുടെ നടപടി 2-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് അവർക്ക് കൊടുത്ത ഭാഷണമനുസരിച്ച് അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ധാരാളം പേര് ചോദിച്ചിട്ടുള്ള ഒരു വിഷയമാണ് വാസ്തവത്തിലിത്. ഈ അന്യഭാഷകളിൽ സംസാരിച്ചു, ഓരോരുത്തരും തങ്ങൾക്ക് തങ്ങളുടെ ഭാഷാഭേദത്തിൽ കേട്ടു. ഇതാണ് ഈ വലിയൊരു ചോദ്യമാണിത്. ഇതെങ്ങനെയാണ് പത്രോസിൻ്റെ പ്രസംഗം ഇങ്ങനെ 10-30,000 പേര് അല്ലെങ്കിൽ 3000 പേര് മാനസാന്തരപ്പെട്ടെന്ന് ഓർക്കുക. ഈ 10-30,000 പേരോളം പേര് എങ്ങനെയാണ് അവരുടെ ഭാഷയിൽ കേട്ടത്? ഇതാണ് പലരും ചോദിക്കുന്ന ചോദ്യം. കൂടുതൽ നമ്മൾ കുറച്ചുകൂടി കഴിയുമ്പോൾ 8-ാമത്തെ വാക്യത്തിൽ എത്തുമ്പോൾ കുറച്ചുകൂടി വിശദമായി കിട്ടും. നമ്മളിങ്ങനെ ഓരോ ഓരോ വചനവും അപഗ്രഥിച്ച് പോവുകയാണല്ലോ. ഇന്ന് ഈ 4-ാമത്തെ വാക്യം നമുക്ക് അപഗ്രഥിക്കാം. അന്യഭാഷകളിൽ ഗ്രീക്കില് ഗ്ലോസ എന്നാണ്. ഗ്ലോസ നമ്മൾ ഭാഷ, ഭാഷണം എന്നൊക്കെയാണ് ഇതിനർത്ഥം. ഗ്ലോസ ഇംഗ്ലീഷിൽ ഗ്ലോസോലാലിയ എന്ന് പറയും അല്ലേ? ഗ്ലോസോലാലിയ ഭാഷയില്ലാതെ സംവദിക്കുക എന്നോ ഭാഷയ്ക്ക് അതീതമായി സംവദിക്കുക എന്നോ എന്നതിനർത്ഥം. ഗ്ലോസോലാലിയ എന്ന് പറഞ്ഞാൽ ഭാഷയില്ലാതെ സംവദിക്കുക അല്ലെങ്കിൽ ഭാഷയ്ക്ക് അതീതമായി സംവദിക്കുക. പെട്ടെന്ന് ഉദാഹരണം പറഞ്ഞാൽ കുട്ടികൾ, കൊച്ചു കുട്ടികൾ അല്ലേ, പ്രസവിച്ചിട്ട് കുറച്ച് ദിവസങ്ങൾ ആ കുട്ടികളും അമ്മയോട് സംവദിക്കുമില്ലേ? അവർക്ക് ഭാഷയായിട്ടില്ല, അമ്മ അപ്പ എന്നൊന്നും പറയാറായിട്ടില്ല. പക്ഷെ ആ കുട്ടികൾ അമ്മയോടും അപ്പനോടൊക്കെ സംസാരിക്കില്ലേ, സംവദിക്കില്ലേ? അതൊരു തരം ഗ്ലോസോലാലിയാണ്. ഈ ഹിന്ദു പൂജകളിൽ സംസ്കൃതം ഉപയോഗിക്കും. സാധാരണക്കാർക്ക് സംസ്കൃതം അറിയില്ല, പക്ഷെ സംസ്കൃതത്തിൽ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ ഇല്ലേ, വാക്കുകൾ അർത്ഥം എന്ന് പറഞ്ഞില്ലെങ്കിലും അതൊരു പ്രാർത്ഥനയാണെന്നും അതിന് ഒരു സാധാരണത്തിൽ കവിഞ്ഞ ഒരു അർത്ഥമുണ്ടെന്നും സാധാരണ മനസ്സിലാകും, ഭക്തർക്ക് മനസ്സിലാവും. സുറിയാനി നമ്മൾ പാട്ട് പാടുമ്പോൾ എല്ലാ വാക്കുകളും ഒന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും അതിൻ്റെ ടോൺ കൊണ്ട്, അതിൻ്റെ ആ പ്രാർത്ഥനയുടെയും ആ ചാൻഡിങ് രീതി കൊണ്ട് അതിലേക്ക് നമ്മളങ്ങ് ലയിക്കും. ഞാൻ പറഞ്ഞല്ലോ 10, 14, 15 രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. അവിടുത്തെ എല്ലാവർക്കും ഭാഷകളും നമുക്ക് അറിയില്ല. എന്നാലും അവർ പാട്ട് പാടുമ്പോൾ, അവർ ലയിച്ച് പാടുന്ന കാണുമ്പോൾ ഭാഷയിലെ വാക്കുകൾ അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ ഇൻസ്പയർഡ് ആകും. ഇൻസ്പയർഡ് എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ പരിശുദ്ധാത്മാവായിട്ടൊരു കണക്റ്റഡ്നെസ് വരും ഈ ധ്യാനത്തിനും പ്രത്യേകിച്ചൊക്കെ. അപ്പോൾ ഭാഷയില്ലാതെ സംവദിക്കാനോ ഭാഷയ്ക്ക് അതീതമായി സംവദിക്കാനോ സംസാരിക്കാനോ കഴിയുന്നതാണ് ഈ ഗ്ലോസോലാലിയ എന്ന് പറയുന്നത്. അർത്ഥരഹിതമെന്ന് തോന്നുന്ന വാക്കുകളിലൂടെയോ നെടുവീർപ്പുകളിലൂടെയോ ശബ്ദങ്ങളിലൂടെയോ ആശയം കൈമാറാൻ സാധിക്കുന്നതാണ് ഗ്ലോസോലാലിയ. അർത്ഥരഹിതമെന്ന് തോന്നുന്ന വാക്കുകളിലൂടെയോ നെടുവീർപ്പുകളിലൂടെയോ ശബ്ദങ്ങളിലൂടെയോ ആശയം കൈമാറാൻ സാധിക്കുക. കരിസ്മാറ്റിക് വൃത്തങ്ങളിൽ അതിനെ ഭാഷാവരം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്, ഭാഷാവരം. പക്ഷെ അതിനേക്കാളൊക്കെ വളരെ ഉയർന്നതാണ് ഈ സംഗതി.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട് ഗ്രീക്കിൽ, സെനോലാലിയ എന്നാണ് ഉപയോഗിക്കുക. സെനോലാലിയ വിവിധ ഭാഷകളിൽ, അതായത് വിദേശ ഭാഷ സംസാരിക്കാൻ കഴിയുന്നതാണ് സെനോലാലിയ. ഈ അധികം ഭാഷയില്ലാതെ അല്ലെങ്കിൽ ഭാഷയ്ക്ക് അതീതമായി സംസാരിക്കാനാണ് ഗ്ലോസോലാലിയ. മറ്റ് വിദേശ ഭാഷ സംസാരിക്കാൻ കഴിയുക, ഇപ്പം ഫ്രഞ്ച്, ജർമ്മൻ, പോളിഷ്, ഇംഗ്ലീഷ്, ഇപ്പം കേരളത്തിലുള്ളവർക്കാണെങ്കിൽ ഹിന്ദി, ഇപ്പോൾ ഉത്തരേന്ത്യൻ ഭാഷ അല്ലെങ്കിൽ തമിഴ്, അങ്ങനെ വിദേശ ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്നതാണ് സെനോലാലിയ. വിദേശ ഭാഷകൾ പഠിക്കാനും കൈകാര്യം ചെയ്യാനും സംസാരിക്കാനുമുള്ള കഴിവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതും ഒരു തരത്തിൽ ഭാഷാപരമാണ്. ഇത് രണ്ടും ഈ അന്യഭാഷകളിൽ എന്ന വാക്കിൽ ഉദ്ദേശിക്കാം. ഈ ഗ്ലോസ എന്ന വാക്ക് ഉപയോഗിക്കുമ്പോഴും ക്സെനോലാലിയ എന്ന അർത്ഥവും അവിടെ ഉദ്ദേശിക്കാം. അതിന് തെളിവായിട്ട് പറയുന്നത് എട്ടാമത്തെ വാക്യമാണ്. എട്ടാമത്തെ വാക്യത്തിൽ എന്താ പറയുന്നത്? ഭാഷ അല്ലെങ്കിൽ ഭാഷാഭേദം എന്നർത്ഥമുള്ള ദിയലെക്തോസ് ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എട്ടാമത്തെ വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ദിയലെക്തോസ്. ഓരോരുത്തരും തങ്ങളുടെ ഭാഷാഭേദങ്ങളിൽ കേട്ടുന്നാണ്. ഡയലക്ട് നമ്മൾ പറയും. ഇപ്പം തിരുവനന്തപുരത്തുള്ള മലയാള ഭാഷ അതൊരു ഭാഷാഭേദമാണ്. അതല്ല പാലക്കാടുള്ളത്. പാലക്കാടും തിരുവനന്തപുരത്തുള്ളതല്ല കോട്ടയത്തുള്ളത്, കോട്ടയത്തുള്ളതല്ല തൃശ്ശൂരുള്ളത്, തൃശ്ശൂരുള്ളതല്ല കാസർഗോഡുള്ളത്. അപ്പം ഇങ്ങനെ മലയാള ഭാഷയാണ്. പക്ഷേ തിരുവനന്തപുരത്ത് പറയുന്നത് ചിലപ്പോൾ തൃശ്ശൂരുള്ളവർക്ക് മനസ്സിലാക്കണമെന്നില്ല, തൃശ്ശൂർ പറയുന്നത് കോട്ടയത്തുള്ളവർക്ക് മനസ്സിലാക്കണമെന്നില്ല. അപ്പോൾ ഒരേ ഭാഷയാണെങ്കിലും ഭാഷാഭേദം, ഇതിനാണ് ഡയലക്ട് എന്ന് പറയുന്നത്. അപ്പോൾ എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് ഓരോരുത്തരും തങ്ങളുടെ ഭാഷാഭേദത്തിൽ അവർ കേട്ടുന്നാണ്. അപ്പോൾ ചുരുക്കം, രക്തച്ചുരുക്കതാണ്, ഭാഷകളുടെ എല്ലാ അതിർവരമ്പുകളെയും അതിലംഘിച്ചുകൊണ്ട് വചനം മുന്നേറി. ഇതാണ് നമ്മൾ അടിവരയിട്ട് പറയേണ്ട സംഗതി. ഭാഷകളുടെ എല്ലാ അതിർവരമ്പുകളെയും അതിലംഘിച്ചുകൊണ്ട് തിരുവചനം മുന്നേറി. ഇതുമായിട്ട് ബന്ധപ്പെട്ട അപ്പോൾ കുറച്ച് കാര്യങ്ങൾ, ഇതിനൊന്ന് സാധൂകരിക്കാൻ വേണ്ട ചില കാര്യങ്ങൾ നമുക്കൊന്ന് സൂചിപ്പിക്കാം. ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളാണ് അവർ അന്യഭാഷയിൽ സംസാരിച്ചതെന്ന് ലൂക്കാസ് അറിയിക്കുന്നുണ്ട്. ശ്ലീഹന്മാർ നടപടി 1:11. ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ. പത്രോസിന്റെ വചനം കേട്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച വിജാതീയരും അന്യഭാഷയിൽ സംസാരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയെന്ന് 10-ാമത്തെ അധ്യായം ശ്ലീഹന്മാർ നടപടി 10:46 കാണാം. പൗലോസ് അവരുടെ മേൽ കൈകൾ വെച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു, അവർ അന്യഭാഷയിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. ശ്ലീഹന്മാരുടെ നടപടി 19:6. ഇവിടെയെല്ലാം അന്യഭാഷയിൽ സംസാരിക്കുന്നതും പ്രവചിക്കുന്നതും തമ്മിൽ താതാത്മ്യം ചെയ്തിട്ടുണ്ട്. ഇല്ലേ? അന്യഭാഷ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ പ്രവചിക്കുന്ന അർത്ഥമുണ്ട്. ഇവയെല്ലാം പെന്തക്കോസ്ത് സംഭവത്തിലേക്ക് കൈ ചൂണ്ടുകയാണ് 10-ാമത്തെ അധ്യായത്തിലും 19-ാമത്തെ അധ്യായത്തിലൊക്കെ ഉള്ളത്. അതിനാൽ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി വചനത്തെക്കുറിച്ച് സ്പഷ്ടമായി ഗ്രഹിക്കാവുന്ന തരത്തിൽ സംസാരിക്കുന്നതിനെയാണ് ഇവിടെ അന്യഭാഷ സംസാരിച്ചെന്ന് പറയണേ. ഒന്നുകൂടി ഞാൻ പറയാണ്, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി വചനത്തെക്കുറിച്ച് സ്പഷ്ടമായി ഗ്രഹിക്കാവുന്ന തരത്തിൽ സംസാരിച്ചു. ഇതാണ് അന്യഭാഷ.
അതേസമയം ഗ്രഹിക്കാൻ പറ്റാത്ത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നതാണ് ഭാഷാവരം. അത് ശ്ലീഹന്മാർ നടപടി 14:1 പറയുന്നുണ്ട്. അതിനാൽ വചന വ്യാഖ്യാനം എന്ന പ്രവചനമില്ലാത്ത സന്ദർഭങ്ങളിൽ, വചന വ്യാഖ്യാനം എന്ന പ്രവചനപരം, വചനം വ്യാഖ്യാനിക്കുന്നതാണ് പ്രവചനപരം, അതില്ലാത്ത സന്ദർഭങ്ങളിൽ ഭാഷാവരം ഉപയോഗിക്കാൻ പാടില്ല. ഇക്കാരണം കൊണ്ട് തന്നെ സുഗ്രാഹ്യമല്ലാത്ത ഭാഷാവരത്തെ വളരെ വിമർശനാത്മകമായിട്ട് പൗലോസ് സമീപിക്കുന്നുണ്ട്. 1 കൊരിന്തോസ് 14:2 മുതൽ 19 വരെ. ഭാഷാവരം എപ്പോൾ ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു നിർദ്ദേശം പൗലോസിക്ക് നൽകിയിട്ടുണ്ട്. 1 കൊരിന്തോസ് 14-ാമത്തെ അധ്യായം മുഴുവൻ, ഒരു അധ്യായം മുഴുവൻ ഏതാണ്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് പൗലോസ് പറയണേ. സഭയിൽ പിന്നീട് ഭാഷാവരം പതുക്കെ നിന്ന് പോയതിന് കാരണവും പൗലോസിന്റെ കൃത്യമായ ഈ വ്യവസ്ഥകളാണ്. പിന്നെ അത് വീണ്ടും വന്നത് കരിസ്മാറ്റിക് ധ്യാനങ്ങൾ വന്നപ്പോഴാണ് വീണ്ടും അത് വന്നു. ഇപ്പൊ വീണ്ടും അത് ഇങ്ങനെ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഭാഷാവരം വ്യാഖ്യാനിക്കാനുള്ള വരമില്ലാത്ത ഒരാള് ഇല്ലാത്ത സമുദായത്തിൽ ഭാഷ അവർ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് പൗലോസ് പറയണേ. അപ്പൊ അത് അത്ര എളുപ്പമല്ല. ഈ ഭാഷാവരത്തോടെ സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരാളെ വ്യാഖ്യാനിക്കുന്ന ആളില്ലെങ്കിൽ മിണ്ടാൻ പാടില്ലെന്നാ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഒരു സംഗതി. ഈ എറണാകുളത്തിന് കൊടുത്ത മറുപടിയിൽ ഈ ഭാഷകളുണ്ടായത് ബാബേൽ ഗോപുരത്തോട് കൂടിയല്ല. അതിനുമുമ്പ് 10-ാമത്തെ അധ്യായത്തിൽ തന്നെ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ വിവിധ നാടുകളിൽ ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. ബാബേൽ ഗോപുരത്തിന്റെ കഥ എന്ന് പറയുന്നത് 11-ാമത്തെ അധ്യായത്തിലാണ്. 10-ാമത്തെ അധ്യായത്തിൽ വിവിധ ഭാഷകളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ബാബേൽ നഗരവും ഗോപുരം നിർമ്മിച്ചുണ്ടായ ദുരന്തം, അതെന്താണ് ദുരന്തം? അവിടെ ഒരേ ഭാഷ സംസാരിച്ചേ, പക്ഷേ ആൾക്കാർക്ക് മനസ്സിലായില്ല. വിവിധങ്ങളായ ഭാഷകൾ ഉപയോഗിച്ച് മനുഷ്യ കുടുംബത്തെ ചിതറിച്ചു എന്നാണ് നമുക്ക് തോന്നുക. ഉൽപ്പത്തി 11:1-9. എന്ന് വെച്ചാൽ ഒരേ ഭാഷ സംസാരിച്ചിട്ടും അവർക്ക് വിവിധ ഭാഷകളെ പോലെ തോന്നി. ഭാഷകൾ ചിതറിക്കപ്പെട്ടു. വിവിധ ഭാഷകൾ ഉപയോഗിച്ച് ദൈവം സുവിശേഷം പകർന്നു കൊടുക്കുന്നത് നോക്കിയപ്പോ അന്ന് ഒരേ ഭാഷ സംസാരിച്ചെങ്കിലും പരസ്പരം മനസ്സിലാകാതെ ഭാഷ ചിതറിക്കപ്പെട്ടു പോയി. കാരണം എന്താണ്? സ്വർഗത്തെ കോളനിവൽക്കരിക്കാനുള്ള ശ്രമമായിരുന്നു. ദൈവം വേണ്ട, പക്ഷെ സ്വർഗം വേണം. അപ്പൊ സ്വർഗത്തോളം മുട്ടുന്നൊരു ഗോവണി പണിയുക, എന്നിട്ട് സ്വർഗം കോളനിവൽക്കരിക്കുക. ചന്ദ്രനിൽ പോയിട്ട് ചൊവ്വയിലൊക്കെ പോയിട്ട് കോളനിവൽക്കരിക്കുന്ന പോലെ സ്വർഗത്തിൽ പോയി ദൈവത്തെ മാറ്റിയിട്ട് ദൈവമില്ലാത്ത സ്വർഗത്തിൽ പോയിട്ട് അവിടെ കോളനിവൽക്കരിക്കുക. ബുദ്ധമതത്തിന്റെ നിർമ്മാണം, ദൈവമില്ല പക്ഷെ സ്വർഗമുണ്ട്, നിർമ്മാണമുണ്ട്. അതൊരു എത്തൈസ്റ്റിക് ഫിലോസഫിയാണ്, നിരീശ്വരവാദമാണ് ഈ ബുദ്ധമതം. അതുകൊണ്ടാണ് നിരീശ്വരന്മാർക്ക് വലിയ ഇഷ്ടമാണ് ഈ ബുദ്ധമതത്തെ. കാരണം എന്താണ്? ദൈവമില്ല, സ്വർഗമുണ്ട്. അപ്പൊ സ്വർഗത്തൊരു കോളനിവൽക്കരിക്കാൻ പറ്റുന്ന ഒരു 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 പ്രത്യയശാസ്ത്രമായിട്ട് അവർ സ്വീകരിക്കുകയാണ്. ഇത് കണ്ടപ്പോഴാണ് ദൈവം ഒരേ ഭാഷ സംസാരിച്ചിട്ട് ആളുകളുടെ ഭാഷ ചിതറിച്ചു. എന്നിട്ട് ഇപ്പോൾ വിവിധ ഭാഷയിൽ സംസാരിക്കുന്ന ആളുകൾ ഒരേ സംഗതി കേട്ട് പരിശുദ്ധാത്മാ പ്രചോദനത്താൽ അവർ മാനസാന്തരപ്പെടുന്നു. ദൈവ കുടുംബത്തെ ഇല്ലേ, ദൈവം തൻ്റെ കുടുംബത്തെ ശേഖരിക്കുകയാണ് ഈ വിവിധ നാടുകളിൽ നിന്ന്.
പരിശുദ്ധാത്മാവിൽ ആറാടി നിന്ന അപ്പസ്തോലന്മാര് തങ്ങളുടെ സ്വന്തം ഭാഷയിൽ സംസാരിക്കുന്നെങ്കിലും സകല ജനപദങ്ങളിൽ നിന്ന യഹൂദര്, അവിടെ വന്നത് എല്ലാവരും യഹൂദന്മാരാന്ന് ഓർക്കണേ. അന്യഭാഷയിൽ സംസാരിച്ചെന്ന് പറഞ്ഞാലും വന്നത് മുഴുവൻ യഹൂദന്മാരാ. വിവിധ രാജ്യങ്ങളിൽ ചിതറിപ്പാർക്കുന്ന യഹൂദന്മാരാണ് പെന്തക്കോസ്തയ്ക്ക് വന്നത്. അതുകൊണ്ട് വിവിധ മതക്കാരല്ല, വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന യഹൂദന്മാരാണ് പത്രോസിന്റെ പ്രസംഗം കേട്ടത്. മാനസാന്തരപ്പെട്ടവരെല്ലാവരും തന്നെ യഹൂദന്മാരായിരുന്നു ആദ്യത്തെ സമൂഹം. അപ്പോൾ തങ്ങളുടെ ഭാഷാഭേദങ്ങളിൽ, അതായത് തിരുവനന്തപുരത്തും പാലക്കാടും കാസർഗോഡും തൃശ്ശൂരും കോട്ടയത്തൊക്കെ ഉള്ള അങ്ങനെ ഉണ്ടെന്ന് വിചാരിക്കുക, വിവിധ സ്ഥലത്തുള്ള ഒരേ മതത്തിൽപ്പെട്ട യഹൂദന്മാര് വിവിധ രാജ്യങ്ങളിൽ പാർക്കുന്നവര്, ആ രാജ്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് കാണാം. അവര് തങ്ങളുടെ ഭാഷാഭേദത്തിൽ കേട്ട് മനസ്സിലാക്കി. സ്വാഭാവികമായിട്ട് നമുക്ക് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട് പ്രധാനമായിട്ട്, ഈ പരിശുദ്ധാത്മാവും ഈ കൃപാവരങ്ങളും ക്രിസ്തുവിന്റെ അപ്പസ്തോലന്മാരും ആദിമസഭയിൽ ആദിമ സമൂഹവും സ്വീകരിച്ച പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളുടെ രത്ന ചുരുക്കമാണ് ലൂക്ക ഇവിടെ അവതരിപ്പിക്കുന്നത്. വീര്യപ്രവർത്തികൾ, അല്ലേ, പവർഫുൾ ആക്ട്സ്, അത്ഭുതങ്ങൾ, മിറക്കിൾസ്, അതീന്ദ്രിയ അനുഭവങ്ങൾ, മിസ്റ്റിക്കൽ എക്സ്പീരിയൻസസ്, വിസ്മയം ജനിപ്പിക്കുന്ന ഉൾക്കാഴ്ചകൾ, ഉദാത്തമായ ഭാഷണം, ഇവയൊക്കെ ആദിമസഭയിലുണ്ടായിരുന്നു. സത്യത്തിൽ വിജാതീയരുടെ യവന മതങ്ങളിലും ഇവയുടെയൊക്കെ സാന്നിധ്യമുണ്ടായിരുന്നു. അവയെ കരിസ്മാത്ത എന്നാണ് വിളിച്ചിരുന്നത് പണ്ട്. കൃപാവരം, വരദാനം എന്നൊക്കെ ഭാഷപ്പെടുത്തുന്നു. എന്നാൽ ഈ കൃപാവരങ്ങളിലല്ല, അവയിലൂടെയും അവയില്ലാതെയും ക്രൈസ്തവ ദൗത്യം മുന്നേറുന്നതിൻ്റെ ബലതന്ത്രമാണ് ലൂക്കാസ് വരച്ചു വയ്ക്കുന്നത്. പരിശുദ്ധാത്മാവിന് തുണയില്ലാതെ വരദാനങ്ങൾ ഉപയോഗിച്ച യവന മതങ്ങൾ അന്യം നിന്ന് പോയി. പരിശുദ്ധാത്മാവിന് തുണയിൽ വരദാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വചനം മുന്നേറും, ക്രിസ്തുധർമ്മം മുന്നേറും. ഇതാണ് ലൂക്കാസ് പറഞ്ഞു വെക്കുന്നത്. ലൂക്കാസ് ഇതാണ് പറഞ്ഞു വെക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ, സ്ഥിരീകരിക്കാൻ ഞാൻ ചില വചനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. ശ്ലീഹന്മാരുടെ നടപടി 4:8. അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ശ്ലീഹന്മാരുടെ നടപടി 4:31. സ്തെഫാനോസ് സംസാരിച്ച ജനത്തോടും ആത്മാവോടും എതിർത്ത് നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ശ്ലീഹന്മാരുടെ നടപടി 6:10. രഥത്തോട് ചേർന്ന് നടക്കുക എന്ന് പരിശുദ്ധാത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു. ശ്ലീഹന്മാരുടെ നടപടി 8:29. ആത്മാവ് പീലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ശ്ലീഹന്മാരുടെ നടപടി 8:39. പരിശുദ്ധാത്മാവ് പത്രോസിനോട് പറഞ്ഞു, 3 പുരുഷന്മാർ നിന്നെ അന്വേഷിക്കുന്നു, നീ എഴുന്നേറ്റ് ഇറങ്ങി ചെല്ലുക. ശ്ലീഹന്മാരുടെ നടപടി 10:19-20. ഒന്നും സംശയിക്കാതെ അവരോടുകൂടെ പോകാൻ ആത്മാവ് എന്നോട് കൽപ്പിച്ചു, പത്രോസിനോട് കൽപ്പിച്ചു. ശ്ലീഹന്മാരുടെ നടപടി 11:12.
അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈകൾ വെച്ച് അവരെ പറഞ്ഞയച്ചു. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്കിയയിലേക്ക് ചെന്നു. ശ്ലീഹന്മാർ നടപടി 13:2 മുതൽ 4 വരെ. ഇപ്പോൾ ഇതാ ഞാൻ ആത്മാവിൽ ബന്ധിക്കപ്പെട്ടവനായി ജെറൂസലമിലേക്ക് പോകുന്നു. ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി. ശ്ലീഹന്മാർ നടപടി 20:22. ബന്ധനങ്ങളും കഷ്ടങ്ങളും എനിക്കായി കാത്തിരിക്കുന്നുവെന്ന് പരിശുദ്ധാത്മാവ് പട്ടണം തോറും സാക്ഷ്യം പറയുന്നതല്ലാതെ അവിടെ എനിക്ക് നേരിടാനുള്ളതൊന്നും ഞാൻ അറിയുന്നില്ല. ശ്ലീഹന്മാർ നടപടി 20:23 പൗലോസ് പറയുന്നതാ. അവർ പൗലോസിനോട് ജെറൂസലമിൽ പോകരുത് എന്ന് ആത്മാവിനാൽ പറഞ്ഞു. 21:4. അഗബോസ് എന്ന പ്രവാചകൻ ഞങ്ങളുടെ അടുക്കൽ വന്ന് പൗലോസിന്റെ അരക്കച്ച എടുത്ത് തന്റെ കൈകാലുകൾ കെട്ടി. എന്നിട്ട് പറഞ്ഞു, ഈ അരക്കച്ചയുടെ ഉടമസ്ഥനെ യഹൂദന്മാർ യെറൂസലേമിൽ ഇങ്ങനെ കെട്ടി വിജാതിയുടെ കൈകളിൽ ഏൽപ്പിക്കും എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അപ്പൊ ഇതെല്ലാം പരിശുദ്ധാത്മാവ് ചെയ്യുന്നതാണ്. ഇതൊക്കെ തിരുവചനങ്ങളാണ്. ഈ നിരീക്ഷണ വെളിച്ചത്തിൽ നമുക്ക് ചില നിഗമനങ്ങളെത്താം. ഒന്ന്, ദൈവിക പദ്ധതി അനുസരിച്ചുള്ള ക്രൈസ്തവ മുന്നേറ്റത്തിന്റെ ബലതന്ത്രം, ഡൈനാമിക്സ് അഥവാ ചാലക ശക്തി, ഡ്രൈവിംഗ് ഫോഴ്സ് പരിശുദ്ധാത്മാവാണ്. ആത്മാവ് പിന്നിൽ നിന്ന് തള്ളുന്നില്ലെങ്കിൽ സഭ മുന്നോട്ട് പോകില്ല. ആത്മാവ് പിന്നിൽ നിന്ന് തള്ളുന്നില്ലെങ്കിൽ സഭ മുന്നോട്ട് പോകില്ല. ആത്മാവിനെ തള്ളലില്ലാത്ത ഏത് പ്രവർത്തനവും മാനുഷിക ശക്തിയിൽ മാത്രം ആശ്രയിക്കുന്നതാണ്. അതിന് അധിക നാൾ മുന്നോട്ട് പോകാനാവില്ല. യേശുവിന്റെ ശുശ്രൂഷയെ നയിച്ചിരുന്നത് ആ പരിശുദ്ധാത്മാവാണ്. ഏത് പരിശുദ്ധാത്മാവ്? അവൻ ഏത് പരിശുദ്ധാത്മാവ് ജനിച്ചുവോ, ഏത് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടുവോ ആ പരിശുദ്ധാത്മാവ്. ലൂക്കാസ് 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നതാണ്. അതേ ആത്മാവാണ് ശ്ലീഹന്മാരിലും പ്രവർത്തിക്കുന്നത്. യേശുവിന്റെ സ്വർഗാരോഹണത്തിന് മുമ്പും പിമ്പും പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവ് പ്രവർത്തന നിരതനായിരുന്നു. എങ്കിലും സഭയ്ക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനെ യേശുക്രിസ്തുവിന്റെ ആത്മാവെന്നാണ് വിളിക്കുക. ശ്ലീഹന്മാർ നടപടി 16:7, ഫിലിപ്പി ലേഖനം 1:19. അതായത് സ്വർഗത്തിൽ ദൈവപിതാവിന്റെ വലത്തെ ഭാഗത്ത് ഉപവിഷ്ടനായ കർത്താവ് തന്റെ ആത്മാവിനെ സഭയ്ക്ക് നൽകിക്കൊണ്ട് ഇഹലോകത്തിൽ തന്റെ സാക്ഷികളിലൂടെ പ്രവർത്തിക്കുന്നു. 2:33 ശ്ലീഹന്മാരുടെ നടപടി. അതെ, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവാണ് സഭ. അതിനുള്ളൊരു പ്രത്യക്ഷ തെളിവ് ഹാജരാക്കുകയാണ് അന്യഭാഷകളിലുള്ള വചനവ്യാഖ്യാനം. എന്നെ യൂറോപ്പിലെ പല സ്ഥലത്തെല്ലാം കൊണ്ടുപോകുമ്പോൾ എനിക്ക് ട്രാൻസ്ലേറ്റർ ഉണ്ട് വിവിധ രാജ്യങ്ങളിൽ. അപ്പോൾ മോശ അഹറോൻ എന്നാണ് അവർ ഇങ്ങനെ തരതമ്യം ചെയ്യുക. മോശ പ്രസംഗിച്ചെങ്കിലും അഹറോനാണ് അത് കറക്റ്റായിട്ട് ഫറവോയോട് പറഞ്ഞത്, ജനങ്ങളോടും പറഞ്ഞത്. മോശ പറയുന്നെങ്കിലും അത് വ്യാഖ്യാനിക്കാൻ അഹറോനുണ്ടായിരുന്നു.
ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഞാനൊരു ഭാഷ സംസാരിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ കേൾക്കുന്നു. അതിന് കാരണം ഒരു ട്രാൻസ്ലേറ്റർ ഉള്ളതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സഹായമായിട്ടാണ് ട്രാൻസ്ലേറ്റർ ഞാൻ പരിചയപ്പെടുത്തണേ. അപ്പോൾ ഭാഷയ്ക്ക് അതീതമായിട്ട് നമ്മുടെ നാട്ടിൽ ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതായത് ഇവിടുത്തെ ഭാഷകളൊന്നും അറിയാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് ട്രാൻസ്ലേറ്ററെ വെച്ച് അവർ കേൾക്കുകയാണ്. നമ്മുടെ ഇടവക ധ്യാനങ്ങളും അച്ചമാർ ധ്യാനവും സിസ്റ്റേഴ്സിന്റെ ധ്യാനവും ഒക്കെയുണ്ട്, കരിസ്മാറ്റിക് ഗ്രൂപ്പിലെ ധ്യാനവും വിവിധ കോൺഫറൻസുകളൊക്കെയുണ്ട്. ട്രാൻസ്ലേറ്റർ വെച്ച് അവർ കേൾക്കുകയാണ്. അത് വചനത്തോടുള്ള ദാഹം കൊണ്ടാണ്. വചനത്തോട് ആഴത്തിലേക്ക്, വചനത്തിന് ആഴത്തിലേക്ക് പോകാൻ യേശുക്രിസ്തുമായുള്ളൊരു കൂടിക്കാഴ്ചയ്ക്ക് സഹായിക്കുന്നതാണ്. നമ്മൾ ഈ വചനത്തിന്റെ തൊലിപ്പുറത്ത് നിന്നാൽ യേശുക്രിസ്തുമായിട്ടൊരു കൂടിക്കാഴ്ച ഉണ്ടാകില്ല. വചനത്തിന്റെ ആഴത്തിലേക്ക് പോകിയാലാണ്, അവിടെയാണ് ആ പാറപ്പുറത്താണ്, ദൈവമെന്ന പാറപ്പുറത്താണ് വെച്ചാണ് നമുക്ക് കൂടിക്കാഴ്ച നടക്കുകയുള്ളൂ. അതുകൊണ്ട് ആഴത്തിൽ കുഴി കുഴിച്ച്, ആഴത്തിൽ കുഴി കുഴിച്ച് ഇല്ലേ, പാറപ്പുറത്ത് അടിസ്ഥാനം ഇടുന്നതാണ് വാസ്തവത്തിൽ വിശ്വാസം എന്ന് പറയണേ. അത്രയും താഴോട്ട് പോയാലാണ്, വചനത്തിന്റെ ആഴത്തിലേക്ക് പോയാലാണ് യേശു ക്രിസ്തുമായിട്ടൊരു കൂടിക്കാഴ്ച നടക്കുക. അത് നടക്കാനുള്ളൊരു ഒരു സംഗതിയാണ് ഈ പറയുന്നത്. അന്യഭാഷകൾ സംസാരിക്കുന്നൊരു തെളിവായിട്ട് കണക്കാക്കുകയാണ് വചനത്തിന്റെ മുന്നേറ്റത്തിന്. രണ്ടാമത്തെ കാര്യം, വചനത്തിന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിലാണ്. ആ സാന്നിധ്യം പലതരത്തിലാകാം. ആത്മാവായും അഗ്നിയായും കാറ്റായും പരിശുദ്ധാത്മാവ് വരുന്നതിന്റെ പൊരുളതാണ്. ചിലപ്പോൾ ദൃശ്യമായും ചിലപ്പോൾ അദൃശ്യമായും പരിശുദ്ധാത്മാവ് വരും. കാറ്റ് അതിന് ഇഷ്ടമുള്ളിടത്ത് വീശുന്നു, നീ അതിന് ശബ്ദം മാത്രം കേൾക്കുന്നു, അത് എവിടെ നിന്ന് വരുന്നോ എവിടേക്ക് പോകുന്നു നീ അറിയുന്നില്ല. ഇങ്ങനെ തന്നെയാണ് ആത്മാവിനാൽ നയിക്കപ്പെടുന്നവനെന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് അഗ്നിയായും കാറ്റായും പിന്നെ ആത്മാവായും ഒക്കെ വരും. ചിലപ്പോൾ ദൃശ്യനായും അദൃശ്യനായും. പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ ഇല്ലേ, പരിമിതികളില്ല, അതിർത്തികളില്ല. 3, രക്ഷാചരിത്രത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് ലോകത്തെ വേറൊരു രീതിയിൽ കാണാനുള്ള അകക്കണ്ണ് നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. മനുഷ്യരുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു പരിശുദ്ധാത്മാവ്. പെട്ടെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. നമ്മൾ കുറെ ഉയർന്നൊരു ഭ്രമണപഥത്തിലേക്ക് പോകുന്നതായിരിക്കും, കുറെ ഉയർന്നു പോകുകയാണ്. അപ്പം നമുക്ക് വേറൊരു പെർസ്പെക്റ്റീവ് ഉണ്ടാകും ഈ ഭൂമിയെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച് വേറൊരു പെർസ്പെക്റ്റീവ്, വേറൊരു വീക്ഷണകോണ്. ഇങ്ങനെ നമ്മുടെ ഈ ഇപ്പോഴത്തെ ചരിത്രമുണ്ടല്ലോ, നമ്മുടെ ഈ ഭൂമിയിലുള്ള ചരിത്രം, നമ്മൾ ഭൂമിയിലായിരിക്കും ചരിത്രം, അതൊരു ഒരു ഒരു വീക്ഷണമാണ്. കുറേ മുകളിലേക്ക് പോയിട്ട് ഇത് നോക്കുമ്പോൾ മറ്റൊരു വീക്ഷണമാണ്. ഇങ്ങനെ ആത്മീയമായിട്ട് മുകളിലേക്ക് പോകുന്ന വിചാരിക്കുക, അതിനാണ് വിശ്വാസം എന്ന് പറയണേ. കുറേ മുകളിലേക്ക് പോയാൽ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മുടെ വീക്ഷണം മാറുന്നത് പോലെ രക്ഷാചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ വീക്ഷണം മാറും വിശ്വാസത്തിൻ്റെ ഈ ചിറകുകൾ ഉപയോഗിച്ച് മുകളിലേക്ക് പോയാൽ.
നമുക്ക് സത്യത്തിലേക്ക് പറക്കാൻ രണ്ട് ചിറകുകൾ വേണമെന്നാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിച്ചത്. ഒന്ന് യുക്തി, മറ്റൊന്ന് വിശ്വാസം. യുക്തിയും വിശ്വാസവും രണ്ട് ചിറകുകളാണ് സത്യത്തിലേക്ക് പറക്കാൻ. യുക്തി മാത്രം ഉപയോഗിച്ചാൽ, നമ്മൾ ഒരു ചിറക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പറക്കാൻ ശ്രമിച്ചാൽ ഇങ്ങനെ ഒരു വിഷമവൃത്തത്തിൽ കടന്ന് കറങ്ങുകയുള്ളൂ. വിശ്വാസം മാത്രം ഉപയോഗിച്ചാലും അങ്ങനെ കറങ്ങുകയുള്ളൂ. വിശ്വാസം യുക്തിയും ഉപയോഗിച്ചാൽ, യുക്തി ഉപയോഗിച്ച് ഇഹലോകത്തിലെ കാര്യങ്ങളും വിശ്വാസം ഉപയോഗിച്ച് പരലോകത്തിലെ കാര്യങ്ങളും മനസ്സിലാകും. രണ്ട് വീക്ഷണങ്ങൾ ചേരുമ്പോൾ എല്ലാം തികഞ്ഞൊരു വീക്ഷണമുണ്ടാകും. അത് കാണാനുള്ള അകക്കണ്ണ് നൽകുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. വിശ്വാസത്തിന് അകക്കണ്ണ് നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ കാണാൻ പറ്റും. അച്ഛൻ എവിടെ നിന്നാണ് ഈ ശക്തി കിട്ടുന്നത് ഈ എറണാകുളത്തെ പ്രശ്നങ്ങൾക്ക് എതിരിടാനെന്ന് പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ സത്യമാണ് പറയുന്നത് എന്നുള്ള ബോധ്യം. അപ്പോൾ സത്യത്തിന് അതിൻ്റെ ഉള്ളിൽ തന്നെ കരുത്തുണ്ട്. രണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്താണ് സംഭവിക്കാൻ പോകാന്ന് ഒരു വീക്ഷണം കർത്താവ് എനിക്ക് നൽകിയിട്ടുണ്ട്. ഈ പ്രതിസന്ധികളൊക്കെ കടന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഏകദേശം ഒരു വീക്ഷണം കർത്താവ് എനിക്ക് നൽകിയിട്ടുണ്ട്. അത് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ പ്രത്യാശയോടുകൂടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്, വചനം പ്രഘോഷിക്കുന്നത്. സത്യം നീ പറഞ്ഞുകൊണ്ടിരിക്കുക, വചനം പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ സമയത്ത് ഞാൻ മാറ്റം കൊണ്ടുവരാം എന്നാണ് കർത്താവ് നമ്മളോട് പറയണേ. ആ ഒരു പ്രത്യാശ എനിക്കുണ്ട്. അപ്പോൾ പരിശുദ്ധാൽ അകക്കണ്ണ് ഇല്ലേ, എല്ലാ തരത്തിലും ഉണ്ടെന്നുള്ള അർത്ഥത്തല്ല ഞാൻ പറയുന്നത്, ചെറിയ തോതിൽ. അപ്പോൾ ലോകത്തെ, സഭാചരിത്രത്തെ, രക്ഷാചരിത്രത്തെ വേറൊരു കണ്ണിലൂടെ കാണാനുള്ള അകക്കണ്ണ് പരിശുദ്ധാത്മാവ് നൽകുകയാണ്. നാലാമത്തെ ഒരു കാര്യം, വചനപ്രഘോഷണം ഫലപ്രദവും സ്ഥായിയും സ്വതന്ത്രവുമാക്കുന്നത് പരിശുദ്ധാത്മാവിന് ശക്തിയാണ്. എത്ര നല്ല വചനപ്രഘോഷകനായാലും ആത്മാവിന് ശക്തിയിലല്ല പ്രസംഗിക്കുന്നതെങ്കിൽ അത് വെറും വാചകമടിയാണ്, ഫലം ചൂടില്ല. പ്രഘോഷണം ധനാഗമ മാർഗമായി അധപതിക്കാനും അത് ഇടയാക്കും. അപ്പോൾ വചനപ്രഘോഷണം ഫലപ്രദമാകണം, സ്ഥായിയാകണം, സ്വതന്ത്രമാകണം. ഇത് വേണമെങ്കിൽ പരിശുദ്ധാത്മാവിന് ശക്തിയിൽ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ വെറും വാചകമടി മാത്രമായിട്ട് മാറും. ഈ സുവിശേഷത്തിന്റെ ശക്തി വചനപ്രഘോഷകനല്ല, വചനമാണ്. സുവിശേഷമാണ് രക്ഷയുടെ ശക്തി. സുവിശേഷം, വചനം, വചനപ്രഘോഷകനല്ല. 5, വചനപ്രഘോഷണത്തെ അകമ്പടി സേവിക്കുന്ന അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, അത്യസാധാരണ സംഭവങ്ങൾ, ചില നിമിത്തങ്ങൾ എന്നിവയുടെ പൊരുളുകൾ വ്യാഖ്യാനിച്ചു തരുന്നതും ആത്മാവ് തന്നെയാണ്. വ്യാഖ്യാനിക്കാനുള്ള വരത്തെയാണ് പ്രവചനപരമെന്ന് പുതിയ നിയമത്തിൽ പറയുന്നത്. 1 കൊരിന്ത്യർ 14 അതാണ് പറയുന്നത്. അപ്പോൾ വചനപ്രഘോഷത്തെ അകമ്പടി സേവിക്കുന്ന ചില അടയാളങ്ങളുണ്ടാവും, ചില നിമിത്തങ്ങളുണ്ടാവും, ചില അത്ഭുതങ്ങളുണ്ടാവും, ചില വീര്യപ്രവൃത്തികളുണ്ടാവും, അത്യസാധാരണ സംഭവങ്ങളുണ്ടാകാം. ചിലപ്പോൾ അല്ലേ, ചില ദർശനപരമൊക്കെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. എല്ലാ ദർശനവരും പരിശുദ്ധാത്മാവാകണമെന്നില്ല. അപ്പോൾ ഈ വ്യാഖ്യാനത്തെ വചന പ്രഘോഷണത്തെ അകമ്പടി സേവിക്കുന്ന അടയാളങ്ങൾ നിഷേധിക്കേണ്ടതില്ല. പക്ഷേ അത് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള മാർഗമായിട്ട് മാറണം. ഇല്ലെങ്കിൽ വെറും ഈ കച്ചവടമായിട്ട് മാറും. പ്രാർത്ഥിക്കുക, അത്ഭുതം കിട്ടുക, പോകുക, അത്ഭുത രോഗശാന്തി കിട്ടുക, പോകുക. അങ്ങനെ കർത്താവ് ചെയ്തിട്ടില്ല. കർത്താവിൽ നിന്ന് രോഗശാന്തി പ്രാപിച്ച മിക്കവരും കർത്താവിനെ അനുഗമിച്ചു. അവർക്ക് കുരിശുമരണത്തിന്റെ നാളിൽ ഉറച്ചു നിൽക്കാനും കഴിഞ്ഞില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവർ കർത്താവിന്റെ പിന്നാലെ പോയി. അപ്പോൾ ഈ രോഗശാന്തി കിട്ടിയവരൊക്കെ കർത്താവിന്റെ ശിഷ്യന്മാരായി മാറുക എന്നുള്ളതാണ് പോയിന്റ്. രോഗശാന്തി കിട്ടി സുഖം അല്ലേ, സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല, അവന്റെ ദൈവരാജ്യത്തിന്റെ പ്രഘോഷകരായി മാറാൻ വേണ്ടിയാണ് അവൻ രോഗശാന്തി കൊടുക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും രോഗശാന്തി കൊടുക്കുന്നില്ല. 6, സഭയുടെ കവാടം അഗ്രചർമ്മികൾക്ക്. അഗ്രചർമ്മി എന്ന് പറഞ്ഞാൽ ഈ യഹൂദന്മാര് ലിംഗത്തിന്റെ അഗ്രചർമ്മം വെട്ടിക്കളഞ്ഞിരുന്നു, മുറിച്ച് കളഞ്ഞിരുന്നു. അപ്പോൾ പരിച്ഛേദിതർ, അപ്പോൾ അഗ്രം മുറിച്ചവരാണ്. അഗ്രചർമ്മി എന്ന് പറഞ്ഞാൽ അവിടെ ചർമ്മമുള്ളവർ, വിജാതീയർ. അവർക്ക് തുറന്നു കൊടുക്കാൻ പ്രേരിപ്പിച്ച സംഭവത്തിലേക്ക് നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ശ്ലീഹന്മാർ അവിടെ 10:19, 11:12, 15:22, 28. അതായത് വിജാതീയർക്കും സുവിശേഷം വേണമെന്ന് കർത്താവ് സിറിയയിലേക്ക് പോയി അത് അവരെ പഠിപ്പിച്ചെങ്കിലും അവർക്ക് മുഴുവൻ ഗ്രഹിക്കാൻ പറ്റിയിട്ടില്ല. അത് പരിശുദ്ധാത്മാവിനെ വെളിപ്പെടുത്തി കൊടുക്കുന്നത് സഭയുടെ കവാടം ഈ വിജാതിയർക്ക്, അഗ്രചർമ്മികൾക്ക് തുറന്നു കൊടുക്കണം. ഭാഷയുടെ അതിർത്തികൾ കവച്ചു വെച്ച് ഇല്ലേ, കവച്ചു വെച്ചതുപോലെ മതങ്ങളുടെയും സംസ്കൃതികളുടെയും അതിരുകളെ ഭേദിച്ച് മുന്നേറുന്നത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ മാത്രമാണ്. ഭാഷയുടെ അതിർത്തികൾ കവച്ചു വെച്ചു പെന്തക്കോസ്തായിൽ. അതുപോലെ മതങ്ങളുടെയും സംസ്കൃതികളുടെയും അതിരുകളെ, ദേശരാഷ്ട്രങ്ങളുടെ അതിരുകളെ ഭേദിച്ച് വചനം മുന്നേറുന്നത് പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുമ്പോൾ മാത്രമാണ്. അവസാനമായിട്ട് വിവിധ ജാതി, വംശ, വർണ്ണ, വർഗക്കാരായ മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ശക്തി പരിശുദ്ധാത്മാവാണ്. ആത്മാവില്ലാത്തടത്ത് ഒരേ ഭാഷ സംസാരിച്ചാലും പരസ്പരം മനസ്സിലാകില്ല. ആത്മാവുണ്ടെങ്കിലോ ഭാഷ ഐക്യത്തിൻ്റെതാകും. നമുക്ക് എന്തുമാത്രം ഡൈവോഴ്സ് കേസുകളാണ് നമ്മൾ ഓരോ ദിവസം കേൾക്കുന്നത്. ഭാര്യയും ഭർത്താവും സംസാരിക്കുന്ന ഒരേ ഭാഷയാണ്, മാതാപിതാക്കളും മക്കളും സംസാരിക്കുന്ന ഒരേ ഭാഷയാണ്. പക്ഷെ പരസ്പരം മനസ്സിലാകുന്നുണ്ടോ? എന്തേ മനസ്സിലാകാത്തെ? ഭാര്യ പറയുന്ന ഭർത്താവിനും ഭർത്താവ് പറയുന്ന ഭാര്യയ്ക്കും മനസ്സിലാകുന്നില്ല. മാതാപിതാക്കൾ പറയുന്ന മക്കൾക്കോ മക്കൾ പറയുന്ന മാതാപിതാക്കളോ മനസ്സിലാകുന്നില്ല. എന്താണ് പ്രശ്നം? പ്രധാനപ്പെട്ട പ്രശ്നം പരിശുദ്ധാത്മാവിൻ്റെ ഐക്യതയില്ല എന്നാണ്. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായിട്ടല്ല സംസാരിക്കുന്നതെന്നാണ്. സ്വാർത്ഥ പേരുമായി സംസാരിക്കുമ്പോൾ ഒരേ ഭാഷ സംസാരിച്ചാലും മനസ്സിലാകില്ല. സ്വാർത്ഥതയില്ലാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സംസാരിക്കുമ്പോൾ ഭാഷ തന്നെ വേണ്ടി വരില്ല പരസ്പരം മനസ്സിലാക്കാൻ.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഈ പെന്തക്കോസ്തായിലെ അനുഭവം നമുക്ക് പങ്കുവെച്ച് തരുന്നത്. അന്യഭാഷ സംസാരിച്ചിട്ടും അവർക്കെല്ലാം മനസ്സിലാകുന്നതിൻ്റെ പൊരുളുകളാണ് ഈ പറഞ്ഞതൊക്കെ, അതിൻ്റെ പൊരുളുകളാണ്. അപ്പോൾ വെറും അത്ഭുതം മാത്രമല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും സമയം ഇങ്ങനെ വളരെ വിശദീകരിച്ച് പറഞ്ഞത്. മാത്രമല്ല, ഇത് നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം കേട്ടാൽ നിങ്ങൾക്ക് മുഴുവൻ മനസ്സിലാക്കുമോ എന്നൊക്കെ പേടിയുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ ചുരുക്കിയാണ് പറയണേ, എന്നിട്ടും അരമണിക്കൂറോളം ആവാറായി. അപ്പോൾ നിങ്ങൾ 2, 3, 4 പ്രാവശ്യമൊക്കെ കേട്ട് നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ, ഇതൊക്കെ വെച്ച് പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്കും പരിശുദ്ധാത്മാവിൻ്റെ തുണയിൽ കൂടുതൽ ഉൾക്കാഴ്ചകൾ ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.